പ്രവാസി ക്ഷേമത്തിനായി ഒരു ചുവടുവെപ്പ് കൂടി. കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമുള്ള പ്രവാസി കേരളീയർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് norka കെയർ. വിദേശ രാജ്യങ്ങളിലെ പ്രവാസി കേരളീയർക്കായുള്ള norka Pravasi ID, student ID card ഉള്ളവർക്കും അതേപോലെ തന്നെ കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ NRK insurance കാർഡുള്ള പ്രവാസി കേരളീയർക്കും ഇത് ഒരുപോലെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ICU ചാർജുകൾ, റൂം റെന്റ്, പ്രീ ഹോസ്പിറ്റലൈസേഷൻ ചാർജുകൾ, ആശുപത്രിയിലായ ശേഷമുള്ള ചെലവുകൾ, ഡേ കെയർ ചികിത്സകൾ, അതേപോലെ തന്നെ അപകട ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ്, ഫാമിലി ഫ്ലോട്ടർ എന്നിവയാണ് norka കെയറിന്റെ ആനുകൂല്യങ്ങൾ. ഇനി ഹൈലൈറ്റ്സ് എന്തെല്ലാം എന്നറിയാം. കാത്തിരിപ്പ് സമയം ഇല്ല, നിലവിലുള്ള രോഗങ്ങൾക്ക് പരിരക്ഷ, ക്ലെയിം സമർപ്പിക്കാൻ 60 ദിവസം വരെ സമയം. യോഗ്യത എന്താണെന്ന് നോക്കാം. വിദേശത്ത് പഠിക്കുന്ന പ്രവാസി സ്റ്റുഡന്റ് ID കാർഡുള്ള പ്രവാസി കേരളീയർക്ക്, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ, കേരളത്തിന് അപ്പുറം മറ്റു സംസ്ഥാനങ്ങളിലെ NRK insurance കാർഡുള്ള പ്രവാസി കേരളീയർക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസി norka pravasi ID കാർഡുള്ളവർക്കും ഇതിൽ യോഗ്യതയുണ്ട്. കൂടാതെ ഇന്ത്യയിലെ 14,000-ത്തിലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾക്കായി സന്ദർശിക്കൂ www.norkaroots.kerala.government.in.